എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിട്ടുണ്ട്. തുക മുടങ്ങിയിട്ടുള്ളവരും കിട്ടിയവരും എല്ലാം അറിയേണ്ട കാര്യമാണ്. PM Kisan സമ്മാൻ നിധിയുടെ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക മുഴുവൻ തിരിച്ചടക്കാൻ സംസ്ഥാനത്ത് തന്നെ നിരവധി പേരോടാണ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. PM Kisan സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു കഴിഞ്ഞ മാസം കോയമ്പത്തൂരിൽ വെച്ചാണ് പ്രധാനമന്ത്രി Narendramodi നിർവഹിച്ചത്. തുക വിതരണം നടത്തി നിരവധി പേർക്ക് തുക എത്തിയിരുന്നില്ല. ഇതിന് വിവിധ കാരണങ്ങൾ പറഞ്ഞിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ചില സംശയാസ്പദമായ സാഹചര്യത്തിൽ ചില അക്കൗണ്ടുകൾ താൽക്കാലികമായി മരവിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിന്റെ അറിയിപ്പ് PM Kisan വെബ്സൈറ്റിൽ തന്നെയുണ്ട്. ഉദാഹരണത്തിന് ഒരേ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന രണ്ട് പേർ PM Kisan സമ്മാൻ നിധി വ്യത്യസ്ത സ്ഥലങ്ങളുടെ പേരിൽ ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ ആ രണ്ട് അക്കൗണ്ടുകളും താൽക്കാലികമായി റദ്ദാക്കിയിട്ടുണ്ട്. അന്വേഷണം കഴിയുന്നത് വരെ ആ ഒരു തുക അവർക്ക് ലഭിക്കില്ല. എന്നാൽ ഇപ്പോൾ വന്നിട്ടുള്ളത് പുതിയ അറിയിപ്പാണ്. PM Kisan സമ്മാൻ നിധി വാങ്ങിയിട്ടുള്ള ആളുകൾ തുക തിരിച്ചടക്കണം എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വന്നാൽ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക PM Kisan സമ്മാൻ നിധിയുടെ ആനുകൂല്യം അനർഹമായി കൈപ്പറ്റിയിട്ടുള്ള നാനൂറ്റി പതിനാറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ കേന്ദ്ര സർക്കാർ തിരിച്ചുപിടിക്കും. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഒരേ കുടുംബങ്ങളിലെ ആളുകൾ അനർഹമായി ആനുകൂല്യം കണ്ടെത്തുന്നുണ്ട് എന്ന് കേന്ദ്ര കൃഷി മന്ത്രാലയം കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ തന്നെ ഇരുപത്തി ഒൻപത് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം അക്കൗണ്ടുകളാണ് രാജ്യവ്യാപകമായി കണ്ടെത്തിയത്. തുടർന്നാണ് തുടർന്നാണ് അനർഹർ കൈപ്പറ്റിയ ആനുകൂല്യം തിരിച്ചു പിടിക്കാനുള്ള നടപടി കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. കേരളത്തിൽ ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും ആനുകൂല്യം കൈപ്പറ്റിയതായി സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രായപൂർത്തിയാകാത്ത മക്കളും മറ്റു ബന്ധുക്കളും ഉൾപ്പെടെ സംസ്ഥാനത്ത് മുപ്പത്തിമൂന്ന് പേരും അനധികൃതമായി ആനുകൂല്യം കൈപ്പറ്റിയിരുന്നു. ഇത് തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടികളും സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ആനുകൂല്യം ലഭിക്കുന്ന മറ്റു ചില ആളുകൾക്ക് കൂടി ഇതുപോലുള്ള നോട്ടീസുകൾ ലഭിക്കും. അതായത് ആദായ നികുതി അടയ്ക്കുന്ന ആളുകൾക്കാണ് പ്രധാനമായിട്ടും നോട്ടീസ് ലഭിക്കുക. PM Kisan സമ്മാൻ നിധിയിൽ അംഗങ്ങളാകുന്ന സമയത്ത് ആദായ നികുതി അടക്കാത്തവരും നിലവിൽ ആകെ ആദായ നികുതി അടയ്ക്കേണ്ട അവസ്ഥയിലെത്തി ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്തിട്ടുള്ള ആളുകൾ PM Kisan സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്നതിന് അർഹതയില്ല. അങ്ങനെയുള്ള ആളുകൾക്കും നോട്ടീസ് ലഭിക്കും. എന്നാൽ ആ നോട്ടീസ് ലഭിച്ചു കഴിഞ്ഞാൽ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക മുഴുവൻ തിരിച്ചടക്കേണ്ടി വരും. അതിനു മുമ്പ് PM Kisan സമ്മാൻ നിധി തുക സറണ്ടർ ചെയ്യുകയാണ് എങ്കിൽ ഇനി അങ്ങോട്ട് ലഭിക്കുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടി വരില്ല. അതിനുള്ള സൗകര്യം PM Kisan സമ്മാൻ നിധി വെബ്സൈറ്റിലുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.